പുരാതന ഇന്ത്യയിലെ മൗര്യ രാജവംശത്തിന്റെ ശക്തനായ ഭരണാധികാരിയായിരുന്നു അശോകൻ. സിംഹാസനത്തിനുവേണ്ടിയുള്ള കഠിനമായ പോരാട്ടത്തിനൊടുവിൽ BC 268-ൽ അദ്ദേഹം ചക്രവർത്തിയായി. അക്രമത്തിലൂടെ അദ്ദേഹം തന്റെ സാമ്രാജ്യം വിപുലീകരിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ യുദ്ധമാണ് കലിംഗ യുദ്ധം. അദ്ദേഹത്തിന്റെ ഭരണത്തെ ചെറുത്തുനിന്ന കിഴക്കൻ ഇന്ത്യയിലെ ഒരു പ്രദേശമായിരുന്നു കലിംഗ. യുദ്ധം രക്തരൂക്ഷിതമായിരുന്നു. ആയിരക്കണക്കിന് സൈനികരും സാധാരണക്കാരും കൊല്ലപ്പെട്ടു. താനുണ്ടാക്കിയ നാശവും കഷ്ടപ്പാടും കണ്ടപ്പോൾ അദ്ദേഹത്തിന് അഗാധമായ ദുഃഖമുണ്ടായി. ഇത് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റി. അദ്ദേഹം യുദ്ധം നിർത്തി പകരം ബുദ്ധമതം പിന്തുടരാൻ തീരുമാനിച്ചു. അദ്ദേഹം സമാധാനവും ദയയുമുള്ള ഒരു ഭരണാധികാരിയായി. തന്റെ സാമ്രാജ്യത്തിലുടനീളം സമാധാനവും ദയയും അഹിംസയും പ്രചരിപ്പിക്കാൻ അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം റോഡുകൾ, ആശുപത്രികൾ, വിശ്രമകേന്ദ്രങ്ങൾ എന്നിവ നിർമ്മിച്ചു. ഹൈവേകളിൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും തെക്കുകിഴക്കൻ ഏഷ്യയുടെ ചില ഭാഗങ്ങളിലേക്കും ബുദ്ധമതം പ്രചരിപ്പിക്കാൻ സഹായിച്ച അദ്ദേഹം ബുദ്ധമത മിഷണറിമാരെ മറ്റു രാജ്യങ്ങളിലേക്ക് അയച്ചു. തന്റെ സാമ്രാജ്യത്തിലുടനീളം കൽത്തൂണുകളിലും പാറകളിലും കൊത്തിയെടുത്ത സമാധാനത്തിന്റെയും ധാർമ്മികതയുടെയും സന്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെ അശോക ശാസനകൾ എന്ന് വിളിക്കുന്നു. പലതും ഇന്നും നിലനിൽക്കുന്നു. അദ്ദേഹം ഒരു ശക്തനായ ചക്രവർത്തി എന്ന നിലയിൽ മാത്രമല്ല, യുദ്ധത്തെക്കാൾ സമാധാനം തിരഞ്ഞെടുത്ത ജ്ഞാനിയും വിനീതനുമായ ഒരു ഭരണാധികാരിയായാണ് ഓർമ്മിക്കപ്പെടുന്നത്.